എഴുപത്തിയഞ്ചിന്റെ നിറവിലാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. രണ്ടായിരത്തി പതിനാലിൽ ഗുജറാത്തിൽ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കടന്നുവന്ന നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന നരേന്ദ്ര മോദി ആഗോള രാഷ്ട്രങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമാണ്. അധികാരത്തിൽ ഒരു പതിറ്റാണ്ട് പിന്നിട്ട മോദി ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന മൂന്നാമത്തെ വ്യക്തിത്വം. ജവഹർലാൽ നെഹ്റുവിനും ഇന്ദിരാഗാന്ധിക്കും ശേഷം മോദി. മോദിയുടെ മൂന്നാം ഊഴം പൂർത്തിയാകുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന രണ്ടാമത്തെ വ്യക്തിയാകും മോദി. മോദി ഭരണം പതിനൊന്ന് വർഷം പിന്നിടുമ്പോൾ ഇതുവരെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എത്താത്ത രാജ്യങ്ങളിലേക്ക് അദ്ദേഹമെത്തി ചരിത്രത്തിൽ ഇടം പിടിച്ചു. Israel, Palestine, Bahrain, Papua New Guinea, Rwanda എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മോദി. മാത്രമല്ല, മൂന്ന് പതിറ്റാണ്ടിന് ശേഷം U A E, Mozambique, Seychelles, Sweden, Jordan എന്നീ രാജ്യങ്ങൾ ആദ്യമായി സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ മോദി നടത്തിയത് തൊണ്ണൂറ്റിരണ്ട് വിദേശയാത്രകൾ. സന്ദർശിച്ച രാജ്യങ്ങളുടെ എണ്ണം എഴുപത്തിയെട്ട്. യു എസിലെത്തിയത് പത്ത് തവണ, ഫ്രാൻസിലും ജപ്പാനിലും എട്ട് തവണ, റഷ്യയിലും യു എ ഇയിലും ഏഴ് തവണ, ചൈനയിലും ജർമ്മനിയിലും ആറ് തവണ. വിദേശ രാജ്യങ്ങളിൽ മോദിക്ക് ലഭിക്കുന്ന സ്വീകരണം പലപ്പോഴും വാർത്താ തലക്കെട്ടുകളിൽ ഇടം പിടിക്കാറുണ്ട്. പരമോന്നത ബഹുമതികൾ നൽകി മോദിയെ സ്വീകരിച്ച രാജ്യങ്ങൾ നിരവധിയാണ്. ഇരുപത്തിയൊമ്പത് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾക്ക് മോദി അർഹനായിട്ടുണ്ട്. ഇത്രയും രാജ്യാന്തര പുരസ്കാരങ്ങൾ നേടിയ മറ്റൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിയില്ല. നരേന്ദ്രമോദിക്ക് ഇതുവരെ ലഭിച്ച അന്താരാഷ്ട്ര പുരസ്കാരങ്ങളെക്കുറിച്ച് വിശദമായി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒൻപതിന് നമീബിയയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Most Ancient Welwitschia Mirabilis അദ്ദേഹത്തിന് സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ എട്ടിന് ബ്രസീലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Collar of the National Order of the Southern Cross ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ നാലിന് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് the republic ലഭിച്ചു. ഈ പുരസ്കാരം നേടുന്ന ആദ്യ വിദേശ നേതാവാണ് മോദി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ രണ്ടിന് ഘാനയുടെ ദേശീയ ബഹുമതിയായ Officer of the Order of the Star of Ghana ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാറിന് സൈപ്രസിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Cross of the Order of the Makarios three സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ചിന് ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകെ മിത്ര വിഭൂഷണ പുരസ്കാരം നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടിന് മൗറീഷ്യസിന്റെ ഏറ്റവും വലിയ ബഹുമതിയായ Grand Commander of the Order of the Star and Key of the Indian Ocean സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അഞ്ചിന് ബാർബഡോസിന്റെ ഓണററി ഓർഡർ ഓഫ് ഫ്രീഡം ലഭിച്ചു. കോവിഡ് കാലത്ത് നൽകിയ നേതൃത്വത്തിനും സഹായത്തിനുമുള്ള അംഗീകാരമായിരുന്നു ഈ ആദരം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് കുവൈറ്റ് പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് മുബാറക് അൽ ഖബീർ നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിന് ഗയാനയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ ഓർഡർ ഓഫ് എക്സലൻസ് അദ്ദേഹത്തിന് സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിന് ഡൊമിനിക്കയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ ഡൊമിനിക്ക അവാർഡ് ഓഫ് ഓണർ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴിന് നൈജീരിയയുടെ ദേശീയ ബഹുമതിയായ Grand Commander of the Order of the Niger സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒൻപതിന് റഷ്യയുടെ പരമോന്നത ബഹുമതിയായ Order of Saint Andrew the Apostle മോദിക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടിന് ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of the Druk Gyalpo അദ്ദേഹത്തിന് സമ്മാനിച്ചു. ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ വിദേശ രാജ്യ തലവനാണ് മോദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് Greek Grand Cross of the Order of Honour നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിമൂന്നിന് ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Legion of Honour ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തഞ്ചിന് ഈജിപ്ത് പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് the Nile സമ്മാനിച്ചു. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് മോദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് Papua New Guinea Companion of the Order of Logohu നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് Fiji Companion of the Order of Fiji സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് പലാവു എംബാക്കൽ അവാർഡ് നൽകി ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് U S Legion of Merit നൽകി ആദരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് യു എ ഇയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സൈദ് സമ്മാനിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ബഹ്റൈൻ രാജാവ് the King Hamad Order of the Renaissance നൽകി ആദരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ എട്ടിന് മാലദ്വീപിന്റെ പരമോന്നത ബഹുമതിയായ Order of the Distinguished Rule of the Nishan Izzuddin സമ്മാനിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സിയോളിന്റെ സമാധാന പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മൂന്നിന് U N Secretary General Antonio Guterres Champion of the Earth പുരസ്കാരം സമ്മാനിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പത്തിന് Palestine Grand Collar of the State of Palestine നൽകി ആദരിച്ചു. രണ്ടായിരത്തി പതിനാറ് ജൂൺ നാലിന് അഫ്ഗാനിസ്ഥാൻ അമീർ അമാനുള്ള ഖാൻ അവാർഡ് നൽകി ആദരിച്ചു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മൂന്നിന് സൗദി അറേബ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് അബ്ദുൽ അസീസ് അൽ സൗദും നരേന്ദ്രമോദിക്ക് ലഭിച്ചു.